ചരക്ക് സേവന നികുതിയിലെ പരിഷ്കാരങ്ങൾ നിലവിൽ വന്ന സെപ്റ്റംബർ മാസത്തെ വാഹന വിൽപ്പന കണക്കുകൾ അറിയാൻ ഏവരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയായിരിക്കും. ഇന്ത്യയിലെ മുൻനിര എസ് യു വി നിർമ്മാതാക്കളായ mahindra&mahindra റെക്കോർഡ് വിൽപ്പനയാണ് സെപ്റ്റംബർ അവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഉത്സവ സീസണിൽ പാസഞ്ചർ യൂട്ടിലിറ്റി വാഹനങ്ങളിൽ കമ്പനി ഏറ്റവും ഉയർന്ന വളർച്ച കൈവരിച്ചിരിക്കുകയാണ്. ആഭ്യന്തര നിർമ്മാതാക്കൾ ഇന്ത്യൻ വിപണിയിൽ മൊത്തം അൻപത്തി ആറായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് എസ് യു വികൾ വിറ്റു. കഴിഞ്ഞ വർഷം ഇതേ മാസത്തെ അപേക്ഷിച്ച് പത്ത് ശതമാനം വളർച്ചയാണ് കൈവരിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ വിൽപ്പന അൻപത്തി ഒന്നായിരത്തി അറുപത്തിരണ്ട് യൂണിറ്റ് ആയിരുന്നു. മഹീന്ദ്ര റിപ്പോർട്ട് ചെയ്ത എക്കാലത്തെയും ഉയർന്ന പ്രതിമാസ ആഭ്യന്തര വിൽപ്പനയാണ് ഇത്. കയറ്റുമതി ഉൾപ്പെടെ മൊത്തത്തിലുള്ള യൂട്ടിലിറ്റി വാഹന വിൽപ്പന അൻപത്തെട്ടായിരത്തി എഴുന്നൂറ്റി പതിനാല് യൂണിറ്റ് ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മുതൽ സെപ്റ്റംബർ വരെയുള്ള സാമ്പത്തിക വർഷത്തിലെ ആദ്യ ആറ് മാസങ്ങളിലെ വിൽപ്പന രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരത്തി അഞ്ഞൂറ്റി എഴുപത് യൂണിറ്റുകളായിരുന്നു. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിലെ ഇതേ കാലയളവിനെ അപേക്ഷിച്ച് പതിനാല് ശതമാനം വർധനവ്. നടപ്പ് സാമ്പത്തിക വർഷത്തിന്റെ രണ്ടാം പാദത്തിൽ വിൽപ്പന ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി മൂന്ന് യൂണിറ്റുകളായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ നേടിയ ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് യൂണിറ്റുകളുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ വിൽപ്പന ഏഴ് ശതമാനമാണ് വർദ്ധിച്ചിരിക്കുന്നത്. വാണിജ്യ വാഹന പോർട്ട്ഫോളിയോയിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടായി. രണ്ട് ടണ്ണിൽ താഴെ ഭാരമുള്ള എൽ സി വികളുടെ, അതായത് ലൈറ്റ് കൊമേഴ്സ് വാഹനങ്ങളുടെ വിൽപ്പന കഴിഞ്ഞ മാസം രണ്ട് ശതമാനം കുറഞ്ഞ് മൂവായിരത്തി മുന്നൂറ്റി എൺപത്തി ആറ് യൂണിറ്റുകൾ ആവുകയായിരുന്നു. എന്നിരുന്നാലും രണ്ട് മുതൽ മൂന്നര ടൺ വരെ ഭാരമുള്ള വാഹനങ്ങളുടെ ശ്രേണിയിൽ ഇരുപത്തിയൊന്ന് ശതമാനം വളർച്ച രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇരുപത്തി മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി രണ്ട് യൂണിറ്റുകളായിരിക്കുകയാണ്. ആറ് മാസ കാലയളവിൽ ചെറിയ എൽ സി വികളുടെ വിൽപ്പന പന്ത്രണ്ട് ശതമാനം കുറഞ്ഞിരിക്കുകയാണ്. അതേസമയം വലിയ വാഹന വിഭാഗത്തിൽ പന്ത്രണ്ട് ശതമാനം വളർച്ചയോടെ ഒരു ലക്ഷത്തി പതിനാലായിരത്തി നൂറ്റി എഴുപത്തി ആറ് യൂണിറ്റുകളായി. ഇലക്ട്രിക് വാഹനങ്ങൾ ഉൾപ്പെടെയുള്ള ത്രീ വീലർ വിഭാഗം സെപ്റ്റംബറിൽ മുപ്പത് ശതമാനം വളർച്ച നേടി പതിമൂവായിരത്തി പതിനേഴ് യൂണിറ്റുകളായി. ഇത് വാർഷിക അടിസ്ഥാനത്തിൽ മുപ്പത്തിരണ്ട് ശതമാനം വളർച്ച നിലനിർത്താൻ സഹായിച്ചിട്ടുണ്ട്. കമ്പനിയുടെ മൊത്തത്തിലുള്ള വിൽപ്പനയിൽ ഗണ്യമായ വർധനവ് നേടാനും ഇത് കാരണമായി. സെപ്റ്റംബറിൽ വിദേശ വിപണികളിലേക്കുള്ള കയറ്റുമതി വർദ്ധിച്ചു. നാൽപ്പത്തിമൂന്ന് ശതമാനം വളർച്ചയോടെ നാലായിരത്തി മുന്നൂറ്റി ഇരുപത് യൂണിറ്റുകളാണ് കഴിഞ്ഞ മാസം കപ്പൽ കയറ്റി അയച്ചിട്ടുണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് സാമ്പത്തിക വർഷം ഇതുവരെ മൊത്തം ഇരുപതിനായിരത്തി മുന്നൂറ്റി മൂന്ന് യൂണിറ്റുകളാണ് കയറ്റുമതി ചെയ്തിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷം ഇതേ കാലയളവിൽ ഇത് പതിനാലായിരത്തി അറുന്നൂറ്റി എൺപത് യൂണിറ്റുകളായിരുന്നു. മുപ്പത്തിയെട്ട് ശതമാനമാണ് വളർച്ച. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബറോടെ രാജ്യം ഉത്സവ സീസൺ ആഘോഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിന്റെ കൂടെ ഇരട്ടി മധുരമായിട്ടാണ് G S T two point zero അടിസ്ഥാനമാക്കിയിട്ടുള്ള വിലക്കുറവ് നടപ്പിലാക്കിയത്. മറ്റ് കമ്പനികളെ പോലെ തന്നെ സെപ്റ്റംബർ ഇരുപത്തിരണ്ടാകാൻ കാത്തു നിൽക്കാതെ gst ഘടനയിലെ മാറ്റം കൊണ്ടുള്ള ആനുകൂല്യം ഉടനടി കൈമാറിയാണ് കമ്പനി മഹീന്ദ്ര. ഇത് മഹീന്ദ്രയുടെ എസ് യു വികളിൽ ഉപഭോക്താക്കൾക്ക് കൂടുതൽ പ്രാപ്യമാക്കി.
മോഡലുകൾക്ക് അനുസരിച്ച് G S T two point zero കാരണമുള്ള വിലക്കുറവ് വ്യത്യാസപ്പെടുന്നുണ്ട്. ജി എസ് ടി കട്ടിന് പുറമെ തെരഞ്ഞെടുത്ത കാറുകൾക്ക് കമ്പനി ഉത്സവകാലത്ത് അധിക ആനുകൂല്യങ്ങളും ഓഫർ ചെയ്യുന്നുണ്ട്. ബൊലോറോയ്ക്കും ബൊലോറോ നിയോയ്ക്കും ആകെ രണ്ട് ലക്ഷത്തി അൻപത്തി ആറായിരം രൂപയുടെ ആനുകൂല്യം ലഭിക്കുന്നുണ്ട്. ഇതിൽ ഒരു ലക്ഷത്തി ഇരുപത്തി ഏഴായിരം രൂപ വിലക്കുറവും ഒരു ലക്ഷത്തി ഇരുപത്തി ഒൻപതിനായിരം രൂപ അധിക ആനുകൂല്യങ്ങളും ഉൾപ്പെടുന്നുണ്ട്. അതുപോലെ X U V three X zero വാങ്ങുന്നവർക്ക് ആകെ രണ്ട് ലക്ഷത്തി നാൽപ്പത്തി ആറായിരം രൂപ ലാഭിക്കാൻ കഴിയും. അതേസമയം താറ്, താറ് റോക്സ് എന്നിവ വാങ്ങുന്നവർക്ക് യഥാക്രമം ഒരു ലക്ഷത്തി അൻപത്തി അയ്യായിരം രൂപയും ഒരു ലക്ഷത്തി അൻപത്തി മൂവായിരം രൂപയുമാണ് പോക്കറ്റിലാക്കാൻ സാധിക്കുന്നത്. സ്കോർപിയോ, സ്കോർപിയോ എൻ പോലുള്ള എസ് യു വികൾക്ക് യഥാക്രമം ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി ആറായിരം രൂപയും രണ്ട് ലക്ഷത്തി പതിനയ്യായിരം രൂപയുടെ മൊത്തം ആനുകൂല്യങ്ങൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. കമ്പനിയുടെ മുൻനിര I C O S U V ആയ X U V seven hundred ആണ് ഓഫറുകളുടെ കാര്യത്തിൽ ഒന്നാമത് നിൽക്കുന്നത്. വിലക്കുറവും അധിക ആനുകൂല്യങ്ങളും എല്ലാം ചേർത്ത് രണ്ട് ലക്ഷത്തി ഇരുപത്തിനാലായിരം രൂപയാണ് X U V seven hundred വാങ്ങുന്നവർക്ക് ലാഭം കിട്ടുന്നത്.